കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് ഏതിനം പ്ലാവാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മളുടെ J33 ആണ്. ഒരു ഇത്രയും പൊക്കമുള്ള തൈ കൊണ്ടുവന്ന് ചെറിയ തൈ വെച്ചതാണ്. ആ തൈ വെച്ചിട്ട് 6 മാസമായിട്ടുള്ളൂ. 6 മാസമായപ്പോഴേക്കും പ്ലാവിൻ്റെ വളർച്ച കണ്ടു. അതിനുള്ള ഇത്ര നന്നായിട്ട് വളരെയും കാര്യങ്ങളും ചെയ്യണത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കൃത്യമായ പരിചരണം, കറക്റ്റായിട്ട് ഇതിന് വളവും അതുപോലെ തടമെടുത്ത് നന്നായിട്ട് വളമിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ വളമിട്ടതിന് ശേഷം നമ്മൾ പ്രീമിയം കലക്കി ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഗ്രോ നൈട്രോക്കിങ്ങും സ്പ്രെഡുകളും കൂടി സ്പ്രേ കൊടുത്തു. അതാണ് ഇത്ര പച്ചപ്പും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നത്. യാതൊരുവിധ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫംഗസും ഇല്ല, ഒരു പുഴു പോലും തിന്നുന്നില്ല, ഒന്നും ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ 6 മാസം കൊണ്ട് നമ്മളുടെ പ്ലാവിന് ഇത്രയും വളർച്ചയായി. ഇത് ശരിക്കും 3 വർഷത്തിലേ ഇത് കായ്ച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിനി ഒരു 2 വർഷം കൂടി വെയിറ്റ് ചെയ്താൽ ഈ പ്ലാവ് നമുക്ക് കായ്ച്ച് കിട്ടും. അപ്പോൾ പ്ലാവ് ഇതുപോലെ നന്നായിട്ട് ഗ്രോത്തിൽ വളർന്നു വരാനായിട്ട് നമ്മൾ ഈ ചെയ്ത മാതിരിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഏത് സ്ഥലത്തും പ്ലാവ് നന്നായിട്ട് വളരും. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൺലൈറ്റ്, നന്നായിട്ട് സൺലൈറ്റ് ഉണ്ടെങ്കിലാണ് ഇതുപോലെ കിട്ടുന്നത്. സൺലൈറ്റ് കുറവാണെങ്കിൽ ഇത്രയും വളർച്ച കിട്ടിയെന്ന് വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ചു കൊടുക്കുക. പിന്നെ നന്നായിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കണ മാതിരി നമ്മൾ വളവും കാര്യങ്ങളും കൊടുക്കുക, ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പം അതുപോലെ നമ്മൾ പരിചരണം കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മറ്റു വിധത്തിലുള്ള കീടാക്രമണങ്ങളും ഫംഗസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. കാരണം പ്ലാവിന് നല്ല ആരോഗ്യവും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഇവിടെ കുട ചൂടിയേക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ അത് കണ്ടോ, അത്രയ്ക്ക് വെയിലാണ്. അപ്പം നമ്മൾ കുറച്ചു നേരം ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഇത് പെങ്ങടെ മോൻ്റെ വീട്ടിൽ അവർ വെച്ചേക്കണ പ്ലാവാണ്. ഞാൻ ഒരുമിച്ച് പോയി നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്.
പിന്നെ അടുത്തൊരു പ്ലാന്റ് കാണിച്ചു തരാം അല്ലേ?
അതെ, ഇവിടെ നിറയെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്, മാങ്കോസ്റ്റിൻ വെച്ചിട്ടുണ്ട്, അതുപോലെ പ്ലാവുകൾ പല വെറൈറ്റി വെച്ചിട്ടുണ്ട്, മാവ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലാവിൻ്റെ ഹൈറ്റ് ഇപ്പൊ 6 മാസം കൊണ്ട് ഉള്ള വളർച്ചയാണത്. ശരിക്കും 1.5 ആൾ പൊക്കായി. എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ട. അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെടികൾ നട്ടാലും നന്നായിട്ട് പരിചരണം കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുക്കും, സൂപ്പറായിട്ട് വളർന്നു.
ഇനി നമുക്ക് ആത്തച്ചക്ക കായ്ച്ചത് കാണാം. ഇതേതോ ഇനം നാരകമാണ്. നാരകം കണ്ടിട്ട് ഒടിച്ചുകുത്തിയായിട്ട് തോന്നണു. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
അതെ,
ഇനി അടുത്ത ഒരു ഫ്രൂട്ട് കാണിച്ചു തരാം നിങ്ങളെ.
ആത്തച്ചക്കയായാലും ഉണ്ട് വേണ്ടത്.
കണ്ടോ,
ഒരു കൊമ്പിൽ തന്നെ എത്രയോ കായകൾ.
അടിപൊളിയായിട്ട് ഉണ്ടായി കിടപ്പുണ്ട്.
ഇതും അതുപോലെ തന്നെ ആ J33 variety പ്ലാവാണ്. ഇതിപ്പോൾ വെച്ചിട്ട് നമ്മൾ 3 മാസമായിട്ടുള്ളൂ. ആ പ്ലാവ് 6 മാസമായി. അപ്പോൾ ഇതും നല്ല ഗ്രോത്താണ്, നല്ല വളർച്ചയും കാര്യങ്ങളും. നമ്മൾ അതിന് കൊടുക്കുന്ന മാതിരിയുള്ള എല്ലാ പരിചരണവും കാര്യങ്ങളും കറക്റ്റായിട്ട് ഇതിനും കൊടുക്കുന്നുണ്ട്. അടിയിൽ നിന്ന് തുടങ്ങി ശിഖരങ്ങളാണ്. ഇതിൻ്റെ ചക്ക എന്ന് പറഞ്ഞാൽ 20 കിലോ വരെ തൂക്കം കിട്ടണ വലിയ ചക്കയാണ്.
ഇവിടെ കൂടുതൽ J33 പ്ലാവുകൾ വെച്ചിട്ടുണ്ട് അല്ലേ?
J33 ഉണ്ട്, വിയറ്റ്നാമുണ്ട്, എല്ലാനും ഉണ്ട്. ഇനിയിപ്പോൾ ആളൊരു 100 പ്ലാവും കൂടി വെക്കാനുള്ള ഉദ്ദേശത്തിലാണ്. കാരണം ഇപ്പോൾ ഈ DN ചക്കയും കാര്യങ്ങളൊക്കെ നല്ല മാർക്കറ്റാണ്. ഇതതുപോലെ റംബൂട്ടാനാണ്. ഇതും വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസം ആവുന്നുള്ളൂ.
ഇത് ഏതിനം റംബൂട്ടാനാണ്?
ഇത് N18 ആണ്. N18 മാത്രമേ നമ്മൾ വെക്കണുള്ളൂ, വേറെ അതും ഇതൊന്നും മേടിച്ച് വെക്കണം.
ഇതും നമ്മുടെ J33 plant അല്ലേ?
അതെ, ഇത് വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസം എങ്ങാണ്ട് ആയിട്ടുള്ളൂ.
ചെറിയ തൈ വെച്ചതാണ്. നമ്മുടെ അബിയു പ്ലാന്റാണ്. അടുത്ത സീസണിൽ ഇതുമേ നമുക്ക് ഫ്രൂട്ടായി കിട്ടും.
ഒരു ഫ്രൂട്ടിൻ്റെ പേര് ആർക്കൊക്കെ അറിയാമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you.